ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അല്ല, പത്ത് മണിയായിട്ടാ. ഇതാ എന്തൊക്കെ എന്താണ് പറഞ്ഞാൽ ഒരാൾ തിരുമ്പിക്കൊണ്ടിരിക്കാട്ടാ. കാണിച്ചരാ. ജപ്പാനിൽ പോയി തിരുമ്പുകയാണ് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക? കാണിച്ചരാട്ടാ. ഇതാ മെല്ലെ മെല്ലെ സോപ്പൊക്കെ തെറിക്കണ്ടതാ. ഇതാ തിരുമ്പി കണ്ട ഒരാള്. ഇതാ ഒരാള് ജപ്പാൻ
அச்சா
ജപ്പാൻ സീരീസ് ഒക്കെ കണ്ട് കണ്ടാണ് തിരുമ്പി കണ്ട.
எப்ப அச்சா.
കണ്ട ഇവിടെ തിരുമ്പുക. അതാ ഫോൺ അവിടെ നോക്കിയിട്ടേ തിരുമ്പുണ്ട് കേട്ടാ. ഇതാ സംസാരിച്ചോ, എനിക്കറിയാം.
நீங்க எதுக்கு அதெல்லாம் சொன்னீங்க?
ഡയറക്റ്റ് ഇതുപോലെ ജപ്പാന്റെ നോക്കും പറയാം കേട്ടാ.
அது ஜப்பான் அல்ல,
അത് കണ്ടാ. ആ പിന്നെ അത് ചൈനവാ,
தெரியாது.
ഏതോ ഡ്രാമ ഫിലിമാണ് കേട്ടാ. ഉം അപ്പു കണ്ടതാ. അപ്പു
பப்பு, இப்ப நீ மருந்து குடிச்சிருக்கிறப்போ பேசாம இரு.
അപ്പുതാ അപ്പുതാ വെള്ളത്തിൽ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പു വേണ്ട, ഇപ്പൊ തന്നെ പനി പനി വരുന്ന പോലെ ഉണ്ട്.
தூக்கம் கக்கு வரும் அப்பு, காய்ச்சல் வந்துரும்.
വേണ്ട, വെള്ളത്തിൽ കളിക്കണ്ട മതി. മാറി പുറം അമ്മ അടിക്കുന്ന അടി. അപ്പുവിന്റെ കളിക്കാൻ വിളിക്കണ്ട. ഊഞ്ഞാലാടാൻ പോവാ. ഉം
അത് വേണ്ട, അത് ഇപ്പൊ വേണ്ട.
ഉം ആ പിന്നെന്ത് കളി?
എന്താ
ഉം
കളി കളിച്ചോ?
എന്ത് കളിയാണ് പറ, ഇവിടെ നോക്കി പറ.
രണ്ട് കളി കോ കോഴിക്ക് തണ്ണി വെച്ച് കളി,
കോഴിക്ക് തണ്ണി വെള്ളത്തിൽ കളിക്കാൻ പാടില്ല.
കോഴി തണ്ണി വെച്ച് കളി
എന്ത് കളി അത്? വെള്ളത്തിൽ കളിക്കാൻ പാടില്ല. വെള്ളത്തിൽ വേറെ കളി, വേറെ കളി.
വേണ്ട.
അയ്യേ, വെള്ളത്തിലല്ലാണ്ട് വേറെ കളി പറ. അപ്പോഴും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടാ ഫുള്ളും. കണ്ടാ കണ്ടാ ഫോൺ നോക്കിട്ടേ തിരുമ്പി. പണിയൊക്കെ കഴിഞ്ഞു കേട്ടതാ. ഒക്കെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു.
நீ விறகு வெட்டணும்,
ഇനി അടുത്തെന്ത് പണിയുണ്ട് പറ.
விறகு வெட்டணும், പിന്നെ വീടെല്ലാം കൂട്ടണം. அப்புறம் என்ன, அவ்வளவுதான். ம்.
അത്രയാണ് കേട്ടാ. അപ്പൊ വാ ഊഞ്ഞാല് കളിക്കാ. എന്താ അപ്പുവിന്റെ ഇതാ ടോയ്സ് ഉണ്ടാ. അപ്പു ഊഞ്ഞാലാടുന്നത് നോക്കിക്കൊണ്ടേ ഇവിടെ ഇരിക്കാൻ കേട്ടാ. ഇതാ ചെറിയൊരു അപ്പോ ഇതിൽ പേരെന്താണ്? പേരെന്താണ് ഇതിന്റെ?
പാപ്പക്കുട്ടി.
പാപ്പക്കുട്ടിതാ. അപ്പുതാ ഊഞ്ഞാൽ കളിക്കുമ്പോ പാപ്പക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കും കേട്ടാ.
മീനെ പിടിച്ച് കളിയാണ് ഇപ്പൊ കളിക്കുന്നുണ്ട്.
ഉം വെയിലത്ത് കളിക്കണ്ട, ഇപ്പുറത്ത് വാ.
നല്ലിട്ടുണ്ട് കളിക്കുന്നത്.
ആ ശരി, നല്ല കളിക്കണം. ഇപ്പുറത്ത് ഇവിടെ വന്ന് കളിക്കും.
ആ അവിടെ വേണ്ട, ഇവിടെ കളിക്കും.
അവിടെ തന്നെ മതിയാ?
ഇവിടെ നല്ല നല്ലുണ്ട്. വാച്ചാ കളിക്കാം.
എന്ത് കളി കളിക്കാൻ?
മീനെ പിടിച്ച് കളി.
മീൻ പിടിച്ച വെള്ളം ചാലിലാണ് വെള്ളം. ചാലിൽ വെള്ളം വരുന്നില്ലല്ലോ അതിനിപ്പോ. എന്ത് ചെയ്തിന് പിന്നെ എന്ത് ചെയ്യണേ?
ചാല് വെള്ളം വെള്ളമില്ല.
വെള്ളം വരുന്നില്ല, പിന്നെ എങ്ങനെ മീൻ പിടിക്കും?
മീൻ പിടിച്ച് വെള്ളത്തിൽ ഇവിടെ മണ്ണില്ലേ.
മണ്ണിൽ മീൻ പിടിക്കണതാ. இன்னைക്ക് സൂപ്പറായ ഒരു കളിയാണ് കേട്ടാ. എന്ത് കളിയൊക്കെ കഴിഞ്ഞ് പറഞ്ഞാ
എനിക്ക് അട്ട സൂപ്പർ വായി തന്നിട്ടുണ്ട്.
രണ്ട് മൂന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ടാ.
ചാടി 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 മേൽക്കോട്ട് മേൽക്കോട്ട് മേൽക്കോട്ട്
ഇതാ இன்னைക്ക് ഞാൻ ലീവാണ്. ലീവിൽ നല്ല കളി കളിക്കുന്നുണ്ട്, കളിപ്പിക്കാൻ വേണ്ടിട്ട്. വിടുന്നില്ല, ഇരിക്കാനടക്കം വിടുന്നില്ല. അപ്പു ഇതാ ഊഞ്ഞാല് കളി കഴിഞ്ഞു, കണ്ണുപ്പൊത്തി കളി കഴിഞ്ഞു, പിന്നെ തൊട്ട് കളി കഴിഞ്ഞു, ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഓക്കെ, ഇത്രയും ഇന്നത്തെ വിശേഷങ്ങൾ.
അച്ഛാ
അതാ ഇപ്പുറത്തൊരാൾ തിരുമണം കണ്ട, തിരുമണ്ട ഫോണ് നോക്കണ്ടെന്നറിയില്ല. ആ അതാ അപ്പു. ഉം ഉം അത്ര തന്നെ.
മീൻ പിടിച്ച് കളി.
ഉം.